Welcome back again, ഷൗക്കത്താണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ നമ്മളെ വീട് white cement അടിക്കണം കേട്ടോ. അപ്പോൾ തേപ്പൊക്കെ കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. ഒരു ഏകദേശം തേപ്പ് കഴിഞ്ഞിട്ട് നമ്മളൊരു പതിനഞ്ച് ദിവസം നനച്ചതിന് മൂന്ന് നേരം നനച്ചതിന് ശേഷം ഒരു പതിനഞ്ച് പന്ത് ഇരുപത് ദിവസത്തോളം നമ്മൾ ഫ്രീ ആക്കി ഇട്ടുകയായിരുന്നു. അപ്പോൾ നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയിട്ട് നമ്മളിപ്പോൾ നനച്ചൊരു മൂന്ന് വട്ടമൊക്കെ നനച്ചിട്ട് ഇപ്പോൾ ഒരു നല്ലൊരു രീതിയിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ white cement അടിക്കണത്. നേരെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. white cement ഇളക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിൽ പോകാം.
ആദ്യം നമ്മളെ നല്ലപോലെ നനച്ചെടുക്കണം. നനക്കണം എന്ന് വെച്ചാൽ എങ്ങനെ വെച്ചാൽ നമ്മൾ മോട്ടറിട്ട് നനച്ച് കഴിഞ്ഞാൽ വെള്ളം നല്ലോണം പോകുന്നല്ലാതെ കറക്റ്റായിട്ട് ചുമരും സീലിങ്ങും നനയില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യുക, ഇതുപോലെ നമ്മൾ ചെറിയ പൈപ്പ് എടുത്തിട്ട് നമ്മൾ വീടിന് മുകളിൽ ടാങ്ക് ഉണ്ടാവില്ല, ടാങ്കിൽ നിന്നൊരു പൈപ്പ് ഇട്ടിട്ട് ആ പൈപ്പ് കൊണ്ട് ചെറിയൊരു രീതിയിൽ നല്ലപോലെ നനയ്ക്കുക. ഒരു രണ്ട് മൂന്ന് വട്ടം, ഒരു രണ്ടോ മൂന്നോ വട്ടം ഇങ്ങനെ റൗണ്ട് ചെയ്തിന് സീലിംഗ് നനഞ്ഞ് വരുന്നതോടുകൂടി നമ്മളെ ചുമരും അതിൻ്റെ കൂടെ നനഞ്ഞിട്ടുണ്ടാവും. നമ്മൾ സീലിംഗ് നനച്ചാൽ മതി കാര്യമായിട്ട്. സീലിംഗ് നനയ്ക്കുന്നതോടുകൂടി അതിൻ്റെ ചുമരും അതിൻ്റെ കൂടെ തന്നെ നനയും. അപ്പോൾ ഉഷാറായിട്ട് നനയും.
അപ്പോൾ ഇതാണ് നമ്മളെ നനയാത്ത ഭാഗം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്തെ റൂം നനച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇതിൻ്റെ സീലിംഗൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഉണങ്ങിയിട്ടുണ്ട്. അതുമാതിരി ചുമരും തന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു പുതിലിൻ്റെതുണ്ട്. ഈ കറുപ്പൊക്കെ പുതിലാട്ടോ. ഉള്ളിൽ നമ്മളെ ഉള്ളിലെ കട്ട നനഞ്ഞതിൻ്റെ പുതിലാണ് ഈ കറുപ്പ് കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഈ വെള്ള കാണുന്നിടത്തൊക്കെ നല്ല ഉണങ്ങി ഉണങ്ങിയിട്ടുണ്ടാകും ഇവിടെ. പക്ഷെ നമുക്ക് ചെറുതായിട്ടൊരു വെള്ളം തട്ടുമ്പോൾ തന്നെ അവിടെ നല്ലൊരു പുതിലായിട്ട് മാറും. അതുപോലെ എല്ലാ റൂമും ഏകദേശം ഏകദേശം ഒക്കെ ഉണങ്ങിയ രൂപത്തിലായിട്ടുണ്ട്. ഇതവിടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഈ വീഡിയോ വരിക. ഒന്നിച്ച് ഒന്നിച്ച് ഞാനിങ്ങനെ എടുക്കും. എടുത്തിട്ട് നിങ്ങൾക്ക് ഓരോ ഇതിൻ്റെ ഓരോ ഭാഗമായിട്ടാണ് വിട്ട് തരിക. അപ്പോൾ നേരെ നമുക്ക് ഇനി white cement കലക്കണത് അങ്ങനെ കാണാം കേട്ടോ.
ചെറിയൊരു ബക്കറ്റ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇനി നമുക്ക് വേണ്ടത് ഒരു ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഒരു ലിറ്റർ വെള്ളം എടുക്കുക. ഞാൻ വെച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വെള്ളം എടുത്തിട്ട് അതിലേക്ക് കലക്കിയാൽ മതി. അത് അതുപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അതേ ഒരു ലിറ്റർ തന്നെ നമ്മൾ വൈറ്റ് സിമെൻറ്റും അതിലേക്ക് ആഡ് ചെയ്യുക. നമ്മളെന്ന് വെച്ചാൽ അത് കറക്റ്റായിരിക്കും. ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അതേ പാത്രത്തിന് തന്നെ ഒരു ലിറ്ററിൻ്റെ പാത്രത്തിൽ ഫുള്ളായിട്ട് white cement അതിലേക്ക് ഇട്ടിട്ട് ഒരു ഉള്ളി എടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കുക. നല്ലപോലെ ഇളക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ അടിയിൽ ഇങ്ങനെ കട്ട കട്ടയായിട്ടുണ്ടാവും. അപ്പോൾ നല്ലപോലെ ഇളക്കിയെടുക്കണം. ഇത് കറക്റ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ നല്ല ഈർപ്പുള്ളൊരു നമ്മളൊരു അടിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈർപ്പുള്ള സ്ഥലത്തേക്ക് ഈ ഒരു ഇതിൽ ഇളക്കി ഇളക്കിയെടുത്തത് കറക്റ്റ് അടിക്കണ രൂപത്തിലുള്ളതായിരിക്കും. അതല്ല നല്ലപോലെ ഈർപ്പം കൂടുതലുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു കുറച്ചും കൂടി നമ്മളതിലേക്ക് പൊടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ചെറിയ ടൈറ്റായി കിട്ടും. അപ്പോൾ ആ ടൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും അതിലേക്ക് കേട്ടോ.
നല്ലപോലെ ഇളക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ white cement സാധാ സിമെൻറ്റ് പോലെ തന്നെയാണ്, വെള്ളമായി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കട്ടയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലപോലെ ഇളക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കട്ടയാകും. കട്ടയായി കഴിഞ്ഞാൽ നമുക്ക് അടിക്കുമ്പോൾ ചുമരുമ്പോൾ ഇങ്ങനെ ഒരു തരി തരി രൂപത്തിൽ ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. ഇതപ്പോൾ ഏകദേശം ഒരു ലെവലായിട്ടുണ്ട്. ഇനി നമ്മളിത് നേരിട്ട് ചുമരിലേക്ക് ചെയ്യാൻ വേണ്ടത്.
ഇനി നമ്മളെ ഇത് അടിക്കുക, white cement അടിക്കുന്നതിന് മുമ്പ് ഇതുപോലത്തെ ഒരു പുട്ടി ബ്ലേഡ് എടുക്കുക. ഇതിപ്പോൾ എൻ്റേത് എട്ട് ഇഞ്ചിൻ്റെ പുട്ടി ബ്ലേഡാണ്. നിങ്ങൾക്ക് നിങ്ങൾ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കുക. എന്നിട്ട് ഇത് അതുപോലെ ചെത്തി കൊടുക്കുക. കാരണം നമ്മൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം വെച്ചാൽ നമ്മൾ തേപ്പിൽ തേപ്പ് കഴിഞ്ഞിട്ട് ഈ തേപ്പിൻ്റെ ചെറിയൊരു കണി ഇതൊക്കെ ഉണ്ടാവും ഇതിന്മേ. ഇപ്പോൾ എന്തുപോലുള്ള വെച്ചാൽ അതുപോലുള്ള ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ ചെത്തിക്കളഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ white cement അടി കഴിഞ്ഞാൽ നല്ല ഫിനിഷിങ്ങിൽ കാണാൻ കഴിയും. ഇല്ലാന്നുണ്ടെങ്കിൽ white cement അടിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു കുത്തു കുത്തുകളുണ്ടാവും. അപ്പോൾ നമ്മൾ തട്ടി കൊടുക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ white cement ടച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ അതൊക്കെ പോവും. ഇനി നമ്മൾ അടിക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മളെ ബ്രഷ് ഒന്ന് വെള്ളത്തിൽ മുക്കുക. പുതിയ ബ്രഷായിരിക്കും, ഇനി പഴയ ബ്രഷാണെങ്കിലും ഉണങ്ങിയ ബ്രഷാണെങ്കിലും ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് നല്ലപോലെ കുടയുക. കാരണം white cement കഴിയുമ്പോൾ കട്ടായി പിടിക്കണേനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിതാ നമ്മൾ നേരത്തെ കൂട്ടി വെച്ച ഇതെടുക്കുക. എന്നിട്ട് അതിൽ ഏകദേശം ഏകദേശം മുക്കിയിട്ടുണ്ട്. അതുപോലെ മുക്കിയെടുക്കുക. എടുത്താ അങ്ങനെ ഫസ്റ്റ് നമ്മൾ ഈ അരികെ ഒന്നിങ്ങനെ ഇതാണ് അതുപോലെ അരിക് ഭാഗം ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. ഞാൻ കൂടെ ആളില്ല കേട്ടോ, അതാണ് പ്രശ്നം. അങ്ങനെ അരികെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരികിൽ എന്ത് ചെയ്യുക, ഒരു ബ്രഷ് ഗ്യാപ്പ് അരികിൽ ഇട്ട് കൊടുക്കുക. ഇതങ്ങനെ ഒരു ബ്രഷ് ഗ്യാപ്പ് അരികിലിട്ട് കൊടുക്കുക. വെച്ചാലേ ഇപ്പോൾ നല്ല സമയം ഒരു ഏകദേശം മൂന്ന് മണി ടൈമാണ്. അപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്, സീലിംഗ് നല്ല ചൂടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി വെള്ളം തെളിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഏകദേശം ഒന്നുകൂടി വെള്ളം തെളിച്ചു. ഇനി വന്ന് എന്ത് ചെയ്യുക, ഇപ്പോൾ ഈ അരികൊക്കെ ഇതാ ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കുക. നല്ല കറക്റ്റ് ആ മൂലൊക്കെ കണ്ടോ, ഇതുപോലെ ബ്രഷ് കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ആ മൂലയിലെത്തും. ആ മൂല ക്ലിയർ ചെയ്യുക. അങ്ങനെ അടുത്ത മൂലയിൽ തന്നെ അതുപോലെ അരിഭാഗം ഇങ്ങനെ എടുക്കുക. ഇപ്പം ഏകദേശം ഇപ്പം നമ്മളൊരു കോണായിട്ട് വരച്ചിട്ടുണ്ട് അവിടെ. ഇനി നമ്മളിതാ ഇങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇതാ ഇത് ഇതുപോലെ രണ്ടാമത്തെ സ്റ്റെപ്പ് അടിക്കുക. ഇപ്പോൾ നമ്മൾ ഈ ഭാഗമായിരുന്നു ഈ ഭാഗമായിരുന്നു നമ്മൾ കൂടുതലായിട്ട് അടിച്ചത്. ഇവിടെ ഇപ്പം നനച്ചപ്പോൾ ലെസ്സായിട്ടുണ്ട്. നമ്മളൊന്നും കൂടി ടച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഭാഗമായിരുന്നു അടിച്ചിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇതിലിതാ ഇത് ഇത് നമുക്ക് ഇങ്ങനെ മുട്ടിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതാ അപ്പം അങ്ങനെ അടിച്ചു. ഇനി അതിൻ്റെ ബാക്കി ഇങ്ങനെ നമ്മൾ എടുത്തിങ്ങനെ പോരാ. അങ്ങനെ നമുക്ക് കൈ എത്തുന്ന രീതിയിൽ ചെറിയ ചെറിയ പീസൊക്കെ ഇതാ. അപ്പോൾ ഏകദേശം ഞാനൊരു ഏകദേശം ഒരു മീറ്റർ വലിപ്പമുള്ള ഓരോ പീസുകളാണ് എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഓരോ മീറ്റർ വലിപ്പം ഉണ്ടാവും. അങ്ങനത്തെ പീസുകളാക്കിയിട്ട് ഒരു നാല് പീസ് അടിക്കുമ്പോൾ തന്നെ നമ്മൾ പത്ത് പത്തിൻ്റെ ഒരു റൂമിലെ സീലിംഗ് നമുക്ക് ഫുള്ളായിട്ട് എടുക്കാൻ കഴിയും. നാല് പീസാക്കിയിട്ട് ഇങ്ങനെ എത്തിക്കുക. ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടാണ് ഈ അടിക്കണത്. ഈ ഫസ്റ്റ് കോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഒരു മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും നമ്മൾ ഉണങ്ങാനുള്ള സമയം കൊടുക്കണം. നല്ല വെയിലുള്ള ടൈമാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം ഒന്ന് നനച്ചതിന് ശേഷം സെക്കൻഡ് കോട്ട് അടിക്കുകയാണ് നല്ലത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തീർക്കേണ്ട ഭാഗങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കൊരു ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഒന്നും കൂടി നമ്മൾ വെള്ളം ഒന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അടിക്കേണ്ടത് നമ്മൾ ഇപ്പോൾ നമ്മൾ ഈ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ നമ്മൾ അടിക്കണത്. എന്നിട്ട് ഇനി അടിക്കേണ്ടത് നമ്മൾ ഇപ്പോൾ കണ്ടോ ഇങ്ങോട്ടാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. പിന്നത്തെ രണ്ടാമത് സ്കോട്ട് അടിക്കുമ്പോൾ നമ്മൾ ഈ രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ അടിക്കണം. നമ്മൾ ഹൊറിസോൺ വെർട്ടിക്കൽ ആ രീതിയിലാണ് അടിക്കേണ്ടത്. ഒന്ന് അടിച്ചതിന് നേരെ വിപരീതമായിട്ടാണ് അടിക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുഴികളുണ്ടാവും തേപ്പിൻ്റെ. ആ കുഴികൾ ഉണ്ടെങ്കിലാണ് നമുക്കൊന്നുകൂടി ഉറപ്പ് കിട്ടുക കേട്ടോ തേപ്പിന്. കൂടുതൽ മിൻസുള്ള തേപ്പാണെങ്കിൽ നമ്മൾ ഈ white cement അടിക്കുമ്പോൾ അതിൻ്റെ മേലെ കൂടി നല്ല ഉഷാറായിട്ട് പോവും, പക്ഷേ അതിന് ഉറപ്പ് കമ്മിയായിരിക്കും. അപ്പോൾ ഇതുണ്ടോ, ഇതിപ്പോൾ ചെറിയ ചെറിയ കുഴികളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ തീർത്തടിച്ച് പോരുക. ഇനി നമ്മൾ രണ്ടാമത്തെ കോട്ട് തിരിച്ചടിക്കുന്ന സമയത്ത് ആ കുഴികളൊക്കെ നല്ലപോലെ മൂടിപ്പോവും. അപ്പോൾ അതിലൊക്കെ കറക്റ്റ് അംശ നമ്മളെ white cement കയറും. അപ്പോൾ നല്ല സ്ട്രോങ്ങിലവിടെ കിടക്കും കേട്ടോ. ഞാൻ ഏകദേശം ഈ റൂം അടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാണിച്ചു തരാം. അപ്പോൾ എന്നിട്ട് നമ്മൾ സെക്കൻഡ് കോട്ട് അടിക്കണ കാണിക്കോളൂ കേട്ടോ.
ഇനി നമ്മളെ അടുത്ത് ശ്രദ്ധിക്കണമെന്ന് വെച്ചാലേ, നമ്മൾ കുറേ നേരം ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു സീലിങ്ങിൻ്റെ ദക്ഷത പകുതി ഭാഗം ഞാൻ അടിച്ചിട്ടുണ്ട്, പകുതി ഭാഗം അടിച്ചു. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇതിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ടുണ്ടാവും, ചെറിയൊരു ഓറൽ വന്നിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതുപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതേപോലത്തെ ഉള്ളി എടുക്കുക ഒന്ന്, പിന്നെ രണ്ടാമത് അടി തുടങ്ങുന്നതിന് മുമ്പ് നല്ലപോലെ ഒന്നുകൂടി ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ ഇളക്കണ സമയത്ത് ഇത് ടൈറ്റ് ആവും. ഇത് കുറച്ചിങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇത്ര നേരം അടിച്ചതിൻ്റെ മുകളിലത്തെ വെള്ളം ആ പൂയി ഇതായിട്ട് നമ്മൾ അടിച്ചിട്ടുണ്ടാവും. ബാക്കി വന്ന് ടൈറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്ന് നല്ലപോലെ ഇളക്കിയിട്ട് ഒരു ശകരം നല്ല ഒരു പാട്ടിനൊരു ഇതിൻ്റെ പാട്ടിലെടുത്തിട്ട് ഒരു ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കഴിഞ്ഞാൽ അത് നമ്മൾ ആദ്യം നമ്മൾ കൂട്ടിയ സമയത്തുണ്ടാകുന്ന അത്ര ഇതിൽ വരും. അപ്പം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, സുഖമായിട്ട് പിന്നെ അതുപോലെ അടിക്കാൻ കഴിയും. അപ്പോൾ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കുന്ന, ബക്കറ്റിൻ്റെ അടിഭാഗത്തൊന്നും കട്ടായി കിടക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ടായി കഴിഞ്ഞാൽ അത് പിന്നെ പുറത്ത് കൊണ്ടുപോയി കളയേണ്ടി വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടോ, ഏകദേശം പഴയ രൂപത്തിൽ തന്നെ ആയി.
അങ്ങനെ ഗൈസ് നമ്മളെ ഫസ്റ്റ് കോട്ടടി രണ്ട് റൂം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഇന്നലെ രാത്രി ഞാൻ ആയി കഴിഞ്ഞപ്പോൾ അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പിന്നെ ഒന്ന് ഇപ്പോൾ രാവിലെ സമയത്താണ് എടുക്കുന്നത്. അപ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്, അപ്പോഴാണ് കറക്റ്റായിട്ട് എടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതാണ് ഫസ്റ്റ് കോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് ഉള്ള അവസ്ഥ ഇതാണ്. ഇനി സെക്കൻഡ് കോട്ട് നമുക്ക് അടിക്കണ ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുക. കാരണം വെച്ചാൽ ഈ വീഡിയോ തന്നെ ചെയ്യുമ്പോൾ ഇത് ലെങ്ത്ത് കൂടുള്ളൂ. അപ്പോൾ പിന്നെ ആളുകൾക്ക് പ്രയാസമൊക്കെ വരും കാണാൻ. പിന്നെ ഇത് പറഞ്ഞ ആളുകൾ ഇങ്ങനെ കൈ അറുതി കഴിഞ്ഞാൽ പോരുന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതാ കണ്ടോ, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു കോട്ട് അടി കഴിഞ്ഞിട്ട് ഇപ്പം ഇന്ന് രാവിലെ ഒന്ന് നനച്ചിട്ടുണ്ട് കേട്ടോ. നനച്ചതിന് ശേഷം ഉണങ്ങിയതാണ്. ഇനി ഒരു നനയും കൂടി നമ്മൾ നനക്കും. എന്നിട്ടാണ് ഇതുമ്മ രണ്ടാമത്തെ കോട്ടടിക്കുക. രണ്ടാമത്തെ കോട്ടടിക്കുമ്പോൾ അടിക്കണ സമയത്ത് വീണ്ടും നനച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ആക്കും. കണ്ടോ, ഇവിടെ കണ്ടൊരു പുതില് രൂപത്തിൽ കാണുന്നു. അതിലോ അതുപോലെ നനച്ച് പ്രതലം നല്ലോണം പുതില് നല്ല വെള്ളത്തിൻ്റെ ഈർപ്പാക്കും. എന്നിട്ടാണ് നമ്മൾ രണ്ടാമത്തെ കോട്ടായി അടിക്കുക. അപ്പം എന്ത് ചെയ്യും, അപ്പം നമുക്കിങ്ങനെ എന്താ കൈ കൊണ്ട് ഇതാക്കുന്ന സമയത്തൊന്നും ഇതുമൊന്നും പോരില്ല, white cement ആവുകൊണ്ട് ഇതുമൊന്നും പോരില്ല. നമ്മളിതുണ്ടോ ഇതിൻ്റെ ഈ തേപ്പിൻ്റെ അടിയിലുള്ള ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ കണ്ടോ, ഇതൊക്കെ കറക്റ്റായിട്ട് ഇതുണ്ടോ ഇവിടെയൊക്കെ കാണുന്നുണ്ട് ഈ ഗ്യാപ്പുകൾ. ഈ ഗ്യാപ്പൊക്കെ ഇതാ കറക്റ്റ് ഇപ്പോൾ ഫസ്റ്റ് കോട്ടയിൽ കയറി. ഇനി രണ്ടാമത്തെ കോട്ട് ഇതാ നേരെ ഓപ്പോസിറ്റ്. ഇപ്പോൾ ഇത് നമ്മൾ ഫസ്റ്റ് കോട്ട് ഇങ്ങനെ അടിച്ചിട്ടുള്ളത്, രണ്ടാമത്തെ കോട്ട് ഇത് എങ്ങനെയാണ് അടിച്ചു കഴിഞ്ഞാൽ ഈ കണ്ണ് ഈ തേപ്പിൻ്റെ ഈ കുഴികളൊക്കെ മാഞ്ഞ് നല്ല ഫിനിഷിങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇനി അടുത്ത നമ്മൾ രണ്ടാമത്തെ കോട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കാണിച്ചു തരണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് കോട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ, നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. രണ്ടാമത്തെ കോട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇത് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ടൈം കൂടുതൽ വരും, അപ്പോൾ നിങ്ങൾക്ക് പ്രയാസകരം കാണാൻ. പിന്നെ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ എനിക്ക് കഴിയുന്ന രൂപത്തിലൊക്കെ ഞാൻ ഒരു വീഡിയോ രൂപത്തിൽ തന്നെ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് ആ സംശയങ്ങളൊക്കെ മാറ്റി തരണ്ടേ. അപ്പോൾ കൂടുതൽ ഇനിയൊന്നും പറയില്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് രണ്ടാമത്തെ കോട്ടിന് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.